മാവ്, തേങ്ങ, ചിരട്ട കുറച്ച് നിറച്ചുകൊണ്ടിരുന്നായിരുന്നു ഗൈസ്. അപ്പോളെന്താണ് പറ്റിയത്? ഇത് ഞാനാണെങ്കിലേ ഒരു വീഡിയോ, നല്ല ബുദ്ധിയുള്ള പെൺപിള്ളേരുണ്ട്, ഈ പാചക റാണിമാർ, അവരുടെ പാചക ഇതിൽ നിന്ന് കണ്ടതാണ് ഗൈസ്, അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ ഇത്. അപ്പം ഞാനിത് കണ്ട് പഠിച്ചിട്ട് ചെയ്യണേ. ഇതെന്തോ ആവുമെന്ന് എനിക്കറിയത്തില്ല, പേടിയാവുന്നു എനിക്ക്. ഞാൻ കുറച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ സ്റ്റോപ്പായി ഗൈസ്. അപ്പോഴേ ഒരു ഇങ്ങനെ കമത്തണമായിരിക്കും. യാ എൻ്റെ പ്രപഞ്ചശക്തികളെ, എൻ്റെ പുട്ട് ശരിയാവണേ. ഇങ്ങനെ കമത്തിയാ മറിയോ ഗൈസ്? ഗൈസ് മാത്രമുണ്ട്. യോ യോ യോ, എനിക്കറിയത്തില്ല. ഞാനങ്ങ് വെക്കാം. അയ്യോ, ഞാനങ്ങ് വെച്ചപ്പോൾ ഇളവി കാണും ഗൈസ് ഇതിൻ്റെ അടിയിൽ. വണ്ടർഫുൾ. ഞാൻ അടുത്ത ഇവിടെ ഇഡ്ഡലി കുട്ടുമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, തട്ടൊക്കെ ഉണ്ട്. എൻ്റെ പുട്ട് സക്സസ് ആവാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഞാൻ പടക്കൂന്നില്ലേ, നിങ്ങൾ കേട്ടില്ലേ ശബ്ദം? അപ്പം എന്താവുമെന്തോ. ഇങ്ങനെ നോക്കണോ ഗൈസ്? ഇങ്ങനെ ആ കരണ്ടി വെച്ചിട്ട് അവർ ഇത് അമർത്തി വെക്കുന്നുണ്ട്. പക്ഷേ അമർത്തി വെച്ച് കഴിഞ്ഞാൽ പുട്ടാവോ, ആവി കയറത്തില്ലെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്തായാലും എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ യൂട്യൂബ് ചാനൽ കണ്ട് എൻ്റെ എല്ലാ പണികളും ഇപ്പോൾ അങ്ങ് പരീക്ഷണമാണ് ഗൈസ്. ഇത് എന്താവോ, നല്ലതാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു വീണ്ടും ദൈവത്തോട്. യോ എന്തോ എന്തോ എനിക്ക് ചിരട്ടപ്പുട്ടങ്ങ് ഉണ്ടാക്കണം ഗൈസ്. അങ്ങനെ ഞാൻ നോക്കിയപ്പം കണ്ടതാണ് നല്ല എക്സ്പേർട്ടൊരു കുക്കിംഗ് ചാനൽ വീഡിയോയിൽ. ഇത് ഞാനിങ്ങനെ മറിച്ചാലേ ഗൈസ് ഇത് മറിയും ഉറപ്പാ, എനിക്ക് പേടി. എനിക്ക് ഒന്നും പേടിയില്ലാത്ത ഞാനീ പുട്ട അയ്യോ മറിയും ഗൈസ്. എന്നാ പുട്ട് ഇത് പറ്റുന്നില്ല ഗൈസ്. ഒരെണ്ണം ഉണ്ടാകാം, ഒരെണ്ണം ഉണ്ടാക്കാം, ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ guys. Wait and see. Okay guys, ഞാനിതിനെ ഇറക്കി വെക്കട്ടെ. അയ്യോ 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 അയ്യോ, എന്തൊരു ശബ്ദം ഗൈസ് ഇത്, എനിക്ക് തന്നെ പേടിയാവുന്നു. എന്നിട്ടേ ഞാനിത് അടച്ചങ്ങ് വെക്കട്ടെ, അവിടെ ഇരിക്കട്ടെ ഗൈസ്. ഇതിനൊക്കെ നല്ല കഴിവ് വേണം ഗൈസ്, വെറുതെ ഒന്നും അടുക്കളയിൽ കുക്ക് ചെയ്യാനൊന്നും പറ്റൂല ചിരട്ട പുട്ടൊന്നും ഉണ്ടാക്കാൻ. ഞാനീ പുട്ടാവുമ്പം വീഡിയോ എടുക്കാം ഗൈസ്, ഭാഗ്യമുണ്ടെങ്കിൽ കാണാം ഗൈസ്. നേരത്തെ നമ്മളൊരു പുട്ടിങ് സെറ്റാക്കി വെച്ചായിരുന്നു, അതെന്നാ ആവുമെന്നറിയത്തില്ല ഗൈസ്. ഇത് തണുത്തിട്ടാണ് പിള്ളേരൊക്കെ എടുക്കുന്നത്.
അപ്പം ഞാനത് തണുത്ത് കാണുമോന്ന് എനിക്കറിയത്തില്ല. ഇത് പൊക്കിയെടുക്കട്ടെ, ഭയങ്കര ചൂട് ഗൈസ്. ഞാനിത് എടുത്ത് മാറ്റിയിട്ട് കാണിക്കാം ഗൈസ്. ഇത് തേങ്ങാപ്പീരി ഇരുന്ന തട്ടമാണ്. ആ തട്ടത്തിനകത്തോട്ട് പൊട്ടിക്കാം, പൊക്കാം. യു ഓപ്പറേഷൻ സക്സസ്. പക്ഷേ ഭയങ്കര വേവ് കാരണം ഇത് വെടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നന്നാ വെന്ത്, ഞാൻ നല്ല ആവി കയറ്റിയിരുന്നു ഗൈസ്. അപ്പം ചിരട്ടപ്പുട്ടൊക്കെ സക്സസ് ആവും. ബട്ട് നല്ല പരിശ്രമം അറിയാൻ വയ്യാത്തവർ ചെയ്യണം ഗൈസ്. ഇതൊക്കെ എടുത്ത് വെക്കാൻ പോന്നു. ഇതിനെ എടുത്ത് ഇങ്ങോട്ട് മാറ്റാൻ നോക്കട്ടെ ഗൈസ്. അയ്യോ, ഞാൻ ഈ വീഡിയോ അങ്ങോട്ട് മാറ്റി കളഞ്ഞു ഗൈസ്. എനിക്കറിയത്തില്ല ഇതിനെ എങ്ങനെ മാറ്റുമെന്ന്. ഓക്കെ, ഞാനെങ്കിലും പരിശ്രമിച്ച് ഇതിനെ ഇറക്കാൻ നോക്കാം. ഇതെന്നാ പുട്ട് ഇഡ്ഡലി തട്ട ഇവന്മാർ പണിഞ്ഞു വെച്ചേക്കുന്നേ കണ്ടോ? സെറ്റാ, സെറ്റ് സെറ്റ് എന്ന് പറയില്ലേ, അത് അങ്ങനെ സക്സസ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഇനി ഇരിക്കട്ടെ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭംഗിയില്ലല്ലേ ഗൈസ്? ഓക്കെ, ഞാൻ അടുത്തത് സെറ്റാക്കട്ടെ. വെക്കട്ടെ ഗൈസ്. ഓരോന്നോരോന്നേ പറ്റുള്ളൂ എൻ്റെ അടുപ്പ. അപ്പം ഇറക്കി വെക്കട്ടെ ഗൈസ്. അടുത്തത് ഓക്കെ, അടച്ചു വെക്കട്ടെ. അപ്പോൾ ഇതാണ് ചില്ലില്ലാത്ത ഇത്. പക്ഷെങ്കിലേ ഇങ്ങനെ ആയത് എന്താണെന്നറിയോ? ഇങ്ങനെ വീണത് അടുത്തില്ലേ, ഇച്ചിരി അമർത്തി വെക്കണം, അതുകൊണ്ട്. ഓക്കെ ഗൈസ്, വെക്കട്ടെ. അപ്പം എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഞാൻ എൻ്റെ ചിരട്ട പുട്ടുമായിട്ട് പോകുന്നു. വിള്ളൽ വീണത്, ഭിത്തിയിൽ വിള്ളൽ വീണ പോലെ വിള്ളൽ വീണത് അമർത്തി വെക്കണം, എന്നാലേ പറ്റുള്ളൂ. അത് സക്സസ് ആയിരുന്നു. ആ യൂട്യൂബ് ചാനലിനോട് നന്ദി പറയുന്നു. വെക്കട്ടെ ഗൈസ്, ബൈ.